മനുഷ്യനുള്ള കാലം മുതലേ മരങ്ങളുമുണ്ട്. നായാട്ടിനും നാടുചുറ്റാനും നാഗരികതയുടെ തുടക്കത്തിനും എന്നു തുടങ്ങി നാലാളറിയും വിധം പ്രൗഢി വിളിച്ചോതുന്ന തലത്തിലെത്തി നിൽക്കുന്നു ഇന്ന് മനുഷ്യനും മരങ്ങളും തമ്മിലുള്ള ഈ ബന്ധം. ഇത് നാടിന്റെ കഥ. ഇനി കാടിന്റെ നിയമം പറയട്ടെ. ഒരു മരം അതിന്റെ ആയുസ്സിന്റെ പൂർണ്ണതയിലെത്തിയാൽ അതിന് വഴിമാറിയേ പറ്റൂ. എന്നാലേ ചുറ്റുമുള്ള തൈകൾ തഴച്ചു വളരാൻ വഴിയൊരുങ്ങുകയുള്ളൂ. പ്രകൃതിയുടെ തുല്യത നിശ്ചയിക്കുന്ന ഘടകമാണിത്. ഇത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ നിയമത്തെ ഞങ്ങൾ മാനിക്കുന്നു. ഞങ്ങളുടെ ഫെസിലിറ്റിയിലുള്ള ട്രീറ്റ്മെന്റ് പ്രൊസീജിയേഴ്സ് മരത്തിന് സൂര്യന് കീഴിലുള്ള എല്ലാ പ്രതിസന്ധികളെയും നേരിടാൻ കരുത്തേകുന്നു. അതിന് ഒരു പുതുജീവനേകുന്നു. ശരിയായ സ്നേഹത്തിനും കരുതലിനുമൊപ്പം ഞങ്ങളുടെ ശരിയായ പരിചരണവും ഒത്തുചേരുമ്പോൾ ഏതൊരു മരവും അതിന്റെ പൂർണ്ണതയിലെത്തുന്നു. അങ്ങനെ അതൊരു പുതിയ ജീവിതം നയിക്കാൻ തയ്യാറാകുന്നു. മാറുന്ന ലോകത്തോട് ചേർന്ന് നിൽക്കുന്ന ട്രീറ്റഡ് വുഡ്, കാലത്തിന്റെ പരീക്ഷണങ്ങളെ നേരിടാൻ തയ്യാറായ മരം. കാരണം നല്ലതെല്ലാം കാലാകാലം നിലനിൽക്കണമെന്ന് നിങ്ങളെപ്പോലെ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. Treet wood treated right.